ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള രാജ്യങ്ങളുടെ ഒരു പട്ടിക 2025 നമ്മുടെ ഫോബ്സ് മാഗസീൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ദൗർഭാഗ്യവശാൽ, ഞാൻ അങ്ങനെ പറയുന്നില്ല, ഭാഗ്യവശാൽ ഇന്ത്യ ആ പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല. അതായത് ആ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മുടെ ഇന്ത്യയില്ല. എനിക്ക് തോന്നുന്നു ഫോബ്സിന്റെ ഒരു സ്വഭാവം വെച്ച് 11ാമതോ 12ാമതോ 13ാമതോ ആയിരിക്കും ഇന്ത്യയെ പ്ലേസ് ചെയ്തിട്ടുണ്ടാവുക. Forbes magazine US News and World Report എന്ന് പറയുന്ന രണ്ട് സ്ഥാപനങ്ങളോട് ചേർന്നുകൊണ്ടാണ് ഈ ഒരു പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇവർ ഇതുപോലൊരു പട്ടിക പുറത്തുവിട്ടപ്പോൾ ഇതുപോലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അന്നും ഈ പട്ടികയിൽ ഇന്ത്യ ഉണ്ടായിരുന്നില്ല. ഈ കാണുന്ന രാജ്യങ്ങൾ തന്നെയാണ് അന്നും പട്ടികയിൽ ഉണ്ടായിരുന്നത്. ആ ഒരു കൊടുത്തിട്ടുള്ള ഫിഗറിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളതല്ലാതെ ശരിക്കും ഇവരുടെ ഈ ഒരു പട്ടിക മാറ്റമില്ലാതെ തുടരുന്ന ഒരു പട്ടികയാണ്. സോ ഇന്ത്യ ഈ പട്ടികയിൽ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആക്ച്വലി ഇതിൽ എന്തെങ്കിലും നിരാശയോ അല്ലെങ്കിൽ അയ്യോ നമ്മളെ ഉൾപ്പെടുത്തിയില്ല, ഇനി നമ്മൾ വലിയ പവർ അല്ലേ എന്ന തോന്നലോ ഒന്നും അല്ല ഉള്ളത്. പക്ഷെ ഒരുപാട് പേർക്ക് അങ്ങനത്തെ ഒരു തോന്നലുണ്ട്. ഇപ്പൊ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ ഇത് സംബന്ധിക്കുന്ന ഒത്തിരി വീഡിയോകൾ വന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ചിലര് ഇത് ഇന്ത്യയുടെ വലിയ നഷ്ടമാണ്, ചിലരിത് മോദിയുടെ കഴിവില്ലായ്മയാണ്, ചിലരിത് അങ്ങനെയൊന്നുമല്ല മറ്റു ചില കളികളാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വീഡിയോകൾ. അത്തരത്തിലൊരു വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെയാണ് ഞാനും ഇതിൽ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇവർ പുറത്തുവിട്ടിരിക്കുന്ന ഈ പട്ടികയിൽ തന്നെ ഒരു പിശകുണ്ട്. റഷ്യയുടെ പോപ്പുലേഷനായിട്ട് അവർ കൊടുത്തിരിക്കുന്നത് 144.4 കോടി എന്നാണ്. അതായത് 10 പൈസയുടെ വിവരവും ബോധവും ഇല്ലാത്ത ഏതോ കുറച്ച് പേര് ഇരുന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പതിവ് പട്ടിക. അവരുടെ വേണ്ടപ്പെട്ട രാജ്യങ്ങളെയും ഒന്ന് രണ്ട് അവരുടെ പ്രധാന ശത്രുക്കൾ എന്ന് അവർ കരുതുന്ന രാജ്യങ്ങളെയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പട്ടികയിൽ വരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? First United States of America, അത് ഡിസർവിംഗ് ആണ്. സെക്കൻഡ് ചൈന, ഓക്കെ, റഷ്യയേക്കാൾ പവർഫുൾ ആണെന്നാണ് ഇവർ പറയുന്നത്. എക്കണോമിക് സ്ട്രെങ്ത് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ വേണമെങ്കിൽ സെക്കൻഡ് പൊസിഷനിൽ ചൈനയെ പറയാം. കാരണം അവരുടെ GDP ഏതാണ്ട് 18-19 ട്രില്യൺ ഒക്കെ ഉണ്ട്. പിന്നെ മൂന്നാമത് റഷ്യയാണ്, തീർച്ചയായും ഡിസർവിംഗ് ആണ്. നാലാമത് തൊട്ട് നമുക്ക് നോക്കാം. യുണൈറ്റഡ് കിങ്ഡം ആണ് fourth position, fifth position Germany, sixth South Korea, seventh position France, eighth position Japan, ninth position Saudi Arabia, 10th position Israel. So ഇതിനകത്ത് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങൾ എന്നാണല്ലോ പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇപ്പൊ UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള വീറ്റോ പവറുള്ള രണ്ട് രാജ്യങ്ങളായിട്ടുള്ള ബ്രിട്ടനെയും ഫ്രാൻസിനെയും ഈ പട്ടികയിൽ ഇനിയിപ്പോ 4ഉം 5ഉം സ്ഥാനത്ത് കൊണ്ടുവന്നാൽ പോലും നമുക്കതിൽ തെറ്റു പറയാൻ പറ്റില്ല. വീറ്റോ പവർ എന്ന് പറയുന്നത് ഒരു വലിയ ശക്തിയാണ്. മാത്രമല്ല ബ്രിട്ടനും ഫ്രാൻസും സ്വയം ആണവായുധ രാജ്യങ്ങളാണ്, നാറ്റോ മെമ്പേഴ്സ് ആണ്, ആഗോള തലത്തിൽ തന്നെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രാജ്യങ്ങളാണ്, ടെക്നോളജി പരമായിട്ടും അത്യാവശ്യം മുന്നിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങൾ കൂടി വന്ന് ഈ 5 രാജ്യങ്ങൾ, UN രക്ഷാസമിതിയിലെ 5 രാജ്യങ്ങളെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളായി തിരഞ്ഞെടുത്താൽ പോലും ആറാമത്തെ ഒരു പൊസിഷനിലേക്ക് വരാൻ അർഹിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ india എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ലോകത്ത് ഒരുപാട് പഠനങ്ങൾ, റിസർച്ചുകളൊക്കെ എല്ലാ വർഷവും പല പല ഏജൻസികൾ നടത്താറുണ്ട്. അതിലെ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിൽ എപ്പോഴും india നാലാമതാണ് വരുന്നത്. മിലിറ്ററി പരമായിട്ടുള്ള ഏത് പട്ടികയിലും india നാലാമതും വരാറുണ്ട്. പക്ഷേ ലോകത്തെ ആകെ ശക്തി പറയുമ്പോൾ india പലപ്പോഴും ആറോ ഏഴോ എട്ടോ സ്ഥാനത്തൊക്കെ വരാറുണ്ട്. ചിലപ്പോൾ 13ഉം 14 സ്ഥാനത്തൊക്കെ india കൺസിഡർ ചെയ്യാറുമുണ്ട്. സോ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടോട്ടൽ പവർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മുടെ എക്കണോമി നോക്കും, നമ്മുടെ പോപ്പുലേഷൻ നോക്കും, ഗ്ലോബൽ സ്ട്രെങ്ത് നോക്കും, നമ്മുടെ GDP നോക്കും, പെർ ക്യാപിറ്റ നോക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ട്രേഡ്, നമ്മുടെ ആഗോള തലത്തിലുള്ള എല്ലാ സ്വാധീനവും എല്ലാം പരിശോധിച്ചിട്ടാണ് ഇവർ ഈ ഒരു പട്ടിക പുറത്തുവിടുന്നത്. പക്ഷെ അപ്പോഴും ഈ പട്ടികയിൽ ഇവർ പറയുന്ന ചില രാജ്യങ്ങളെക്കാൾ അർഹത ഇന്ത്യക്കുണ്ട്. ഉദാഹരണത്തിന് സൗദി അറേബ്യ. സൗദി അറേബ്യ ഒരു ശക്തമായ രാജ്യമാണെങ്കിലും ഇന്ത്യയെ പോലെ ഒരു സ്വയം പര്യാപ്തത, ഇന്ത്യയുടെ അത്ര സ്വയം പര്യാപ്തത നേടിയിട്ടുള്ള രാജ്യമല്ല, ആണവായുധ രാജ്യമല്ല, ഇന്ത്യയെ പോലെ സ്വന്തമായിട്ട് ടെക്നോളജികൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള, ഉദാഹരണത്തിന് സ്പേസ് ടെക്നോളജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആയുധ നിർമ്മാണമായിക്കോട്ടെ, ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ സൗദി അറേബ്യ ഒരു ശക്തമായ രാജ്യമല്ല ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. ഇതെല്ലാവർക്കും അറിയാം. വളരെയധികം US-നെയും പലപ്പോഴും ചൈനയെയും റഷ്യയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അത് എല്ലാ മേഖലയിലും വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൗദി അറേബ്യയുടെ സ്ട്രെങ്ത് വളരെ കുറവാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ സൗദി അറേബ്യ 9th പൊസിഷനിൽ വന്നു. എട്ടാം സ്ഥാനത്ത് ജപ്പാൻ വന്നിരിക്കുകയാണ്. ജപ്പാൻ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു സഖ്യ രാജ്യമാണ്. അമേരിക്കൻ മിലിറ്ററിക്ക് ബേസ് ഉള്ള, സ്വതന്ത്രമായിട്ടുള്ള ഫോറിൻ പോളിസി ഇല്ലാത്ത അമേരിക്കയുടെ ഒരു സഖ്യരാജ്യം മാത്രമാണ് ജപ്പാൻ. ആ ഒരൊറ്റ യോഗ്യതയാണ് ഇവിടെ ജപ്പാനെ ഈ പട്ടികയിൽ കൊണ്ടുവരാനായിട്ട് ഇതുണ്ടാക്കിയവർ പരിഗണിച്ചിരിക്കുന്നത്. ജപ്പാൻ എട്ടാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കൂ. ചൈനയോടുള്ള ഭയം കാരണം ജപ്പാൻ ഇന്ത്യയോട് പോലും ആവശ്യപ്പെട്ടു നാറ്റോ മോഡൽ ഒരു സഖ്യം നമുക്ക് ഏഷ്യയിൽ ഉണ്ടാക്കാമോ എന്ന്. പക്ഷെ india പറഞ്ഞു അതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയെ നേരിടാൻ അങ്ങനെ ഒരു സഖ്യത്തിന്റെ ആവശ്യം നമുക്കില്ല. ക്വാഡ് പോലും നമ്മൾ ഒരിക്കലും ഒരു മിലിറ്ററി ആവശ്യത്തിനായിട്ട് ഉണ്ടാക്കിയ ഒരു സഖ്യമേ അല്ല. അപ്പൊ ഇന്ത്യക്ക് ചൈനയെ നേരിടാൻ ഒറ്റയ്ക്ക് കഴിയുമെന്നാണ് india എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. സോ വളരെ ദുർബലമായിട്ടുള്ള ജപ്പാൻ ഈ പട്ടികയിൽ വന്നു. ഇതെല്ലാം സഹിക്കാം, ജപ്പാന്റെ GDP കൂടുതലാണ്, അതുകൊണ്ട് നമുക്ക് സഹിക്കാമെന്ന് വെക്കാം. പക്ഷേ സൗത്ത് കൊറിയ എങ്ങനെയാണ് ഈ പട്ടികയിൽ വന്നത്? അമേരിക്കയുടെ വെറും പാവയായിട്ടുള്ള ഒരു രാജ്യം, വെറും പാവ. ഉത്തര കൊറിയയെ അടിക്കാൻ വേണ്ടി അമേരിക്ക കുറെ കാലമായി തമ്പടിച്ച് കിടക്കുന്ന ഒരു രാജ്യം. ആ സൗത്ത് കൊറിയ ഈ പട്ടികയിൽ ആറാം സ്ഥാനത്താണ്. സൗത്ത് കൊറിയയുടെയും താഴെയാണ് ഫ്രാൻസ്. അതായത് UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗവും ആണവ ശക്തിയുമൊക്കെ ആയിട്ടുള്ള ഫ്രാൻസ് സൗത്ത് കൊറിയയുടെയും താഴെയാണ്. സൗത്ത് കൊറിയ ഫ്രാൻസിനേക്കാൾ പവർഫുൾ ആണെന്നാണ് ഈ പട്ടിക ഉണ്ടാക്കിയ ആളുകൾ പറയുന്നത്. ഇനി ജർമ്മനിയാണ് ഇതിൽ ഏറ്റവും വലിയ കോമഡി, അഞ്ചാമത്തെ പൊസിഷനിൽ.
ജർമ്മനി ഒരു എക്കണോമിക് പവറൊക്കെയാണ്, പക്ഷേ അവർക്കൊരു സ്വതന്ത്രമായ ഫോറിൻ പോളിസി ഉണ്ടോ? അമേരിക്കൻ മിലിറ്ററി അവിടെ ഇപ്പോഴും തമ്പടിച്ച് കിടക്കുന്നുണ്ട്. ജർമ്മനിയിൽ, സൗത്ത് കൊറിയയില്, ജപ്പാനില്, സൗദി അറേബ്യയിൽ എല്ലാം തന്നെ അമേരിക്കയ്ക്ക് വലിയ സ്വാധീനമാണുള്ളത്. അമേരിക്കയുടെ പാവകളായിട്ടുള്ള രാജ്യങ്ങളാണ് ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കൺട്രീസ് എന്നും പറഞ്ഞുകൊണ്ട് കൂടുതലും എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഇൻട്രസ്റ്റിംഗ് കാര്യം. ഇനി ഇസ്രയേല് നമ്മുടെ സുഹൃത്തൊക്കെയാണ്, ശരിയാണ്. പക്ഷെ ഇസ്രയേല് ഈ പട്ടികയിൽ 10th പൊസിഷനിൽ വന്നതിൽ എനിക്ക് തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ത്യയെക്കാൾ പവർഫുൾ ആണോ? ഇന്ത്യയെക്കാൾ പവർഫുൾ അല്ല ഒരിക്കലും ഇസ്രയേല്. ഇസ്രയേല് അമേരിക്കയുടെ ഒരു സഖ്യരാജ്യമാണ്. അമേരിക്കയുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇത്രയും പവർ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുന്നത്. അതിനർത്ഥം ഇന്ത്യയെക്കാൾ പവർഫുൾ ആണെന്നല്ല ഇസ്രയേൽ. അപ്പോൾ ഇസ്രയേല് പോലും ഈ പട്ടികയിലുണ്ട്, പക്ഷെ അപ്പോഴും ഇന്ത്യയില്ല. ജർമ്മനിയും സൗത്ത് കൊറിയയും അതുപോലെ തന്നെ നമ്മുടെ ജപ്പാനും ഒക്കെ ഈ പട്ടികയിൽ വന്നതാണ് ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. ഇതിനകത്താണ് ഞാൻ നേരത്തെ പറഞ്ഞത്, റഷ്യയുടെ പോപ്പുലേഷൻ 144.4 കോടി എന്നാണ് ഈ പട്ടിക ഉണ്ടാക്കിയവർ എഴുതി വെച്ചിരിക്കുന്നത്. അത്ര പോലും ബോധമില്ലാത്തവരാണ്. ഇപ്പൊ നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുമ്പോൾ ആത്മരോഷം ഉണ്ടാകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഇവരുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമുണ്ടോ നമ്മുടെ സ്ട്രെങ്ത് കാണിക്കാനായിട്ട്? ഇവരെന്തുകൊണ്ട് ഇന്ത്യയുടെ പേര് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ, ബ്രിട്ടന്റെ കോളനി ആയിരുന്ന ഇന്ത്യയെ ഒരു വലിയ ശക്തിയായിട്ട് അംഗീകരിക്കാൻ അവർക്കിപ്പോഴും അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് കഴിയുന്നില്ല. ചൈനയും റഷ്യയും ഒരിക്കലും ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. ഓൾറെഡി അവർ വളരെ പവർഫുൾ ആയിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഇതിനകത്ത് സൗത്ത് കൊറിയയും അല്ലെങ്കിൽ ജപ്പാനും സൗദിയും ജർമ്മനിയും ഒക്കെ വരുന്നത് അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളായതുകൊണ്ടാണ്. ഇസ്രയേൽ പോലും, ഈവൻ ബ്രിട്ടൻ പോലും. ഇതിനകത്ത് ഫ്രാൻസ് 7ാം സ്ഥാനത്തായി പോകുന്നതും അവിടെയാണ്. ഫ്രാൻസ് ഇൻഡിപെൻഡന്റ് ആയിട്ട് കുറച്ചൊക്കെ ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി ഉള്ള ഒരു നാറ്റോ മെമ്പറാണ്, അതുകൊണ്ടാണ്. അപ്പൊ ഇതിനകത്ത് സ്വതന്ത്രമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഉള്ള 3 രാജ്യങ്ങളെ ഞാൻ കാണുന്നുള്ളൂ: US, China, Russia. ബാക്കി രാജ്യങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ച് ബാക്കിയുള്ള ഈ പട്ടികയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും US-ന്റെ ഫോറിൻ പോളിസി ഫോളോ ചെയ്യുന്ന, US-ൽ വിധേയപ്പെട്ട് കഴിയുന്ന അവരുടെ വെസൽ സ്റ്റേറ്റ്സ് ആണ്. സോ ഇവിടെ ഇന്ത്യ ഇല്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ പട്ടികയിൽ ഇന്ത്യ ഇല്ല എന്നും പറഞ്ഞ് നമുക്കൊരു ചുക്കുമില്ല. ഇവരുടെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്നേ, സായിപ്പിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമില്ല. ഇവരിനിയിപ്പോ ഇന്ത്യയെ ഒരു 100-ാമത്തെ സ്ഥാനത്ത് കൊണ്ട് നിർത്തിയാലും നമുക്കൊരു ചുക്കുമില്ല. നമുക്കറിയാം നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്നുള്ളത്. ആ സ്ട്രെങ്ത് ഒരു സായിപ്പിനെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യവും നമുക്കില്ല. അതുകൊണ്ട് ഫോബ്സ് മാഗസീൻ അല്ലെങ്കിൽ ഫോബ്സിന്റെ ഒരു ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ അതിൽ ഇന്ത്യ ഇല്ല എന്നും പറഞ്ഞ് ഇന്ത്യക്കാരും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഫോബ്സ് അല്ല ഇന്ത്യയുടെ സ്ട്രെങ്ത് തീരുമാനിക്കുന്ന ഘടകം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.